പലസ്തീൻ പ്രധാനമന്ത്രി മുഹമ്മദ് ഇഷ്തയ്യ രാജിവെച്ചു. തന്റെ കീഴിലുള്ള സർക്കാർ പിരിച്ചുവിട്ടതായും അദ്ദേഹം അറിയിച്ചു. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ നിയന്ത്രണമുള്ള പലസ്തീൻ അതോറിറ്റി സർക്കാരിന്റെ തലവനാണ് Shtayyeh. Palestine authority president Mahmoud അബ്ബാസിനാണ് Mohammad Shtayyeh രാജി സമർപ്പിച്ചത്. ഗാസയിലെ israel ആക്രമണങ്ങളിലും west ബാങ്കിൽ തുടരുന്ന അതിക്രമങ്ങളിലും പ്രതിഷേധിച്ചാണ് നടപടി. വെസ്റ്റ് ബാങ്കിലും ജെറുസലേമിലും നടക്കുന്ന അഭൂതപൂർവ നടപടികളുടെയും gaza മുനമ്പിലെ യുദ്ധത്തിന്റെയും വംശഹത്യയുടെയും പട്ടിണിയുടെയും പശ്ചാത്തലത്തിലാണ് സർക്കാർ രാജിവെക്കാൻ തീരുമാനിച്ചത് എന്നും Mohammad Shtayyeh അറിയിച്ചു. ഗാസയിലെ israel ആക്രമണം അവസാനിച്ചാലുടൻ പുതിയ സർക്കാർ രൂപീകരിക്കാൻ പ്രസിഡന്റ് നീക്കം നടത്തുന്നതായി റിപ്പോർട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ പുതിയ സർക്കാർ രൂപീകരിക്കുകയാണെങ്കിൽ രാജിവെക്കുമെന്ന് Mohammad Shtayyeh നേരത്തെ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണോ രാജിയെന്നും സംശയമുണ്ട്. Palestine Investment Fund director board chairman Muhammad മുസ്തഫയെ പുതിയ സർക്കാർ രൂപീകരിക്കാൻ മഹ്മൂദ് അബ്ബാസ് ക്ഷണിച്ചേക്കുമെന്നും റിപ്പോർട്ടുണ്ട്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ അതത്ര എളുപ്പമല്ല കാര്യങ്ങൾ. പുതിയ സർക്കാർ രൂപീകരണത്തിന് പലസ്തീനിലെ വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ പിന്തുണ ആവശ്യമാണ്. അക്കാദമിക് സാമ്പത്തിക വിദഗ്ധനായ Mohammad Shtayyeh 2019 അധികാരമേറ്റത്. 30 വർഷം മുമ്പ് ഇടക്കാല ഓസ്ലോ സമാധാന ഉടമ്പടി പ്രകാരം രൂപീകരിച്ച പലസ്തീനിയൻ അതോറിറ്റി അധിനിവേശ വെസ്റ്റ് ബാങ്കിന്റെ ചില ഭാഗങ്ങളിൽ പരിമിതമായ ഭരണം നടത്തുന്നുണ്ടെങ്കിലും 2007 ഹമാസുമായുള്ള മത്സരത്തെ തുടർന്ന് ഗാസയിൽ അധികാരം നഷ്ടപ്പെട്ടു. നിലവിൽ gaza പൂർണ്ണമായും ഹമാസിന്റെ കൈവശമാണ്. പലസ്തീൻ അതോറിറ്റിയെ നിയന്ത്രിക്കുന്ന ഫത്താഹും ഹമാസും ഒരു ഏകീകൃത ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് ധാരണയിലെത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നതായും സൂചനയുണ്ടായി. ഇതിനായി ബുധനാഴ്ച മോസ്കോയിൽ കൂടിക്കാഴ്ച നടത്തും. പലസ്തീനികൾക്കുള്ള ഭരണം സംബന്ധിച്ച വിശാലമായ ഉടമ്പടി ഈ നീക്കത്തിന് പിന്നാലെ വേണമെന്ന് ഹമാസിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞു. അതേസമയം സുരക്ഷാ കാരണങ്ങളാൽ ഗാസയുടെ മേൽ പലസ്തീൻ അതോറിറ്റിയുടെ ഭരണം അംഗീകരിക്കില്ലെന്നാണ് israel പറയുന്നത്. ഒക്ടോബർ 7-ന് തെക്കൻ ഇസ്രയേലിൽ ആരംഭിച്ച ഹമാസ് israel പോരാട്ടം ഇപ്പോഴും തുടരുകയാണ്. യുദ്ധാനന്തരം ഹമാസുമായി ബന്ധമില്ലാത്ത പലസ്തീനികൾക്കാകും ഗാസയുടെ നിയന്ത്രണമെന്നാണ് israel വ്യക്തമാക്കുന്നത്. അതിനിടെ ഹമാസ് തടവിലാക്കിയ ഇസ്രയേലികളെ 143 ദിവസം പിന്നിട്ടിട്ടും മോചിപ്പിക്കാനാവാത്ത നെതന്യാഹുവിനെതിരെ ബന്ദികളുടെ ബന്ധുക്കളുടെ നേതൃത്വത്തിൽ വൻ പ്രതിഷേധം. ദിവസങ്ങളായി നെതന്യാഹു സർക്കാരിനെതിരെ ഇസ്രയേലിൽ മാർച്ചുകളും പ്രതിഷേധങ്ങളും നടക്കുകയാണ്. അതിന്റെ തുടർച്ചയെന്നോണം ജെറുസലേമിലേക്ക് അടക്കം സമരം കടുപ്പിക്കാനൊരുങ്ങുകയാണ് പ്രതിഷേധക്കാർ. പ്രധാനമന്ത്രി benjamin netanyahu അദ്ദേഹത്തിന്റെ സർക്കാരും രാജിവെക്കുക, ഹമാസുമായുള്ള ബന്ദി ഉടമ്പടിയിലെ ചർച്ചകളിലെ പുരോഗതി പുറത്തുവിടുക, israel palestine സംഘർഷത്തിന് നയതന്ത്ര പരിഹാരമുണ്ടാക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് സമരക്കാർ ഉന്നയിക്കുന്നത്. അതേസമയം ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത ചെറിയ പ്രതിഷേധ റാലികൾ ഓരോ ദിവസവും രാജ്യവ്യാപകമായി നടക്കുകയാണ്. നീയാണ് നേതാവ്, നിങ്ങൾ കുറ്റവാളികളാണ് എന്നെഴുതിയ ബാനറുകളുമായാണ് ടെൽ അവീവിൽ പ്രതിഷേധക്കാർ നെതന്യാഹുവിനെതിരെ സമരത്തിനെത്തിയത്. ഹമാസിൽ നിന്ന് ബന്ദികളെ രക്ഷിക്കാൻ നെതന്യാഹുവിനാകില്ലെന്നും പരാജയപ്പെട്ട പ്രധാനമന്ത്രിയാണ് അദ്ദേഹമെന്നുമായിരുന്നു പ്രകടനത്തിൽ ഉയർന്ന മുദ്രാവാക്യം. അതേസമയം പോലീസ് ഉദ്യോഗസ്ഥർ സമരക്കാരെ ആക്രമിക്കുന്ന ചിത്രങ്ങളും വീഡിയോകളും പുറത്തുവന്നു. പ്രതിഷേധക്കാർക്ക് നേരെയുള്ള പോലീസ് അതിക്രമം അനീതിയാണ്. ബന്ദികളാക്കിയവരുടെ കുടുംബങ്ങൾക്ക് നേരെ നടക്കുന്ന പോലീസ് വേട്ട ജനാധിപത്യ വിരുദ്ധമാണ്. അത് തുടരുന്നത് അനുവദിക്കാൻ കഴിയില്ലെന്ന് പ്രതിപക്ഷ നേതാവ് എയർ ലാപിഡ് പറഞ്ഞു. പ്രതിഷേധിക്കാനുള്ള അവകാശം ഒരു മൗലിക അവകാശമാണ്, അവരെ ആക്രമിക്കാൻ പാടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. 253 പേരെയാണ് ഹമാസ് തടവിലാക്കിയത്. അതിൽ 100-ലധികം പേരെ നവംബർ അവസാനത്തോടെ ഉടമ്പടി ചർച്ചയ്ക്കൊടുവിൽ മോചിപ്പിച്ചു.
130ഓളം പേർ ഇപ്പോഴും ബന്ദികളാണ്. അവരിൽ എത്ര പേർ ജീവിച്ചിരിപ്പുണ്ടെന്ന് പോലും ഇസ്രയേലി സർക്കാരിന് ഉറപ്പിക്കാനാവുന്നില്ലെന്നും ബന്ധുക്കൾ കുറ്റപ്പെടുത്തി. നെതന്യാഹുവിന്റെ സ്വകാര്യ വസതിക്ക് സമീപമുള്ള പ്രധാന പാതകളും സമരക്കാർ ഉപരോധിച്ചു. News desk KeralaKaumudi.